വീഡിയോ ഒക്കെ ഉണ്ടെങ്കിൽ പുറത്ത് വിടരുത്. പിന്നെ അത് വലിയ സീനുള്ള ഒരു കേസാണ്, ഞാനോട് പറഞ്ഞേക്കാം.
എന്നിട്ട് ഞാൻ ചോദിച്ചു, ആ വീഡിയോയിൽ എൻ്റെ ഫേസ് ഉണ്ടോന്ന് ചോദിച്ചു. അവൻ തന്ന മറുപടി, എന്നെ നീ ഒരുപാട് ദ്രോഹിച്ചിട്ടുണ്ട്, ഇതിൻ്റെ പേരിൽ എന്ത് പ്രശ്നം വന്നാലും എനിക്ക് എന്ത് സംഭവിച്ചാലും അത് പുറത്തു വിടും. അവൻ എന്നോട് സംസാരിക്കാൻ പറ്റില്ല, അതുകൊണ്ടാണ് ഭീഷണിപ്പെടുത്തി നോക്കുന്നത്. അത് ഞാൻ ഭീഷണിപ്പെടുത്തിയെന്ന് പറഞ്ഞു. അതിനുശേഷം കുറേ പെണ്ണുങ്ങളെ കൊണ്ടുവന്നു. അതിനുശേഷം എന്നെ ഇങ്ങോട്ടേക്ക് മെയിൽ ചെയ്യാൻ വേണ്ടിയിട്ട് ആരോ എന്തോ പറഞ്ഞത് കേട്ടിട്ടാവാം, എനിക്കറിയില്ല. ഇവിടെ ഇങ്ങനെ ഒരു കറുത്ത പാറ ഇങ്ങനെ കണ്ടപ്പോഴേ നമ്മളെ പാണ്ടിക്കരിമ്പാറിന് ഓർമ്മ വന്നു. പാണ്ടിക്കരിമ്പാറ കഴിഞ്ഞ ദിവസം എന്നെ ചെറുതായിട്ടൊന്ന് ഭീഷണിപ്പെടുത്തിയിട്ടുണ്ട്. ഞാൻ ഭീഷണിപ്പെടുത്തി പൈസ തട്ടാൻ ശ്രമിച്ചു എന്നൊക്കെയാണ് പറയുന്നത്. പക്ഷേ ശരിക്കും ഭീഷണിപ്പെടുത്തിയിട്ടുള്ളത് പാണ്ടിക്കരിമ്പാറാണ്. എൻ്റെ എന്തോ ഒരു കുൽസിത എന്തോ ഒരു വീഡിയോ ഉണ്ടെന്നാണ് പറഞ്ഞത്, തിരൂര് റെയിൽവേ സ്റ്റേഷൻ്റെ അടുത്തുള്ള ലോഡ്ജിൽ വെച്ചിട്ട്. അത് പുറത്ത് വിട്ടിട്ട് എന്നെ അപമാനിക്കരുത് ദയവ് ചെയ്തിട്ട് എന്നൊക്കെ പറയണമെന്നുണ്ട്. പക്ഷേ അങ്ങനെ എന്തെങ്കിലും വീഡിയോ ഉണ്ടെങ്കിൽ കുഞ്ഞാൻ എന്ത് ചെയ്യണം, ആദ്യം എനിക്ക് അയച്ചു തരണം. കാരണം എന്താ അറിയോ, പല കുൽസിതം കണ്ടിട്ടുണ്ടെങ്കിലും എൻ്റെ ഒരു കുൽസിതം കാണണമെന്ന് എനിക്കൊരു ആഗ്രഹം ഉണ്ടല്ലോ. വേറെ ആർക്കും കൊടുക്കുന്നതിന് മുന്നേ എനിക്ക് അതിൻ്റെ ഒരു കോപ്പി അയച്ചു തരണമെന്ന് വിനീതമായിട്ട് അഭ്യർത്ഥിക്കുകയാണ്. പാണ്ടിക്കാട് കുഞ്ഞാൻ സ്റ്റാമിന സേവറിന്റെ പരിപാടി മാത്രമല്ല, വേറെ എന്തൊക്കെ പരിപാടി നിന്നുകൊണ്ട് പുതിയൊരു കിളീൻ്റെ ഒരു കമന്റ് ഇന്ന് എൻ്റെ കമന്റ് ബോക്സിൽ കണ്ടിട്ടുണ്ട്. ഒരു പൂമോൾ, പേര് പോലെ തന്നെ ഒരു പൂമോളാണ്, പാണ്ടിക്കാട് കുഞ്ഞാൻ പറ്റിയ ആളാണ്. ഇജ്ജ് പൈസ കിട്ടിയാൽ എന്തും ചെയ്യും എന്ന് നിന്നെ അറിയുന്നവർക്ക് അറിയാമായിരിക്കും. അതിന് എന്താ mirror kerala, എനിക്കറിയാം എന്ന് ഞാൻ പറഞ്ഞാൽ നിനക്ക് നിരസിക്കാൻ പറ്റുമോ? ഇന്നുമുണ്ട് എൻ്റെ കയ്യിൽ കേസ് കൊടുത്ത ഒരു കേസ് നമ്പർ. പൈസ തന്നാൽ ഞാൻ ചെയ്യുകയൊക്കെ ചെയ്യും, പക്ഷേ എനിക്കൊരു കൺസെപ്റ്റ് ഒക്കെ ഉണ്ട്. അങ്ങനെയുള്ള ആൾക്കാർക്കൊക്കെ ഞാൻ എന്ത് ചെയ്യലുണ്ട്, സഹകരിച്ച് കൊടുക്കാറൊക്കെ ഉണ്ട്. പൂമോളെ എൻ്റെ ഒരു കൺസെപ്റ്റിൽപ്പെട്ട ഒരാളല്ലാത്തതുകൊണ്ട് ഞാൻ നോക്കിയിട്ടില്ല. അപ്പോൾ നമ്മൾ പാണ്ടിക്കാട് കുഞ്ഞാൻ്റെ വിഷയത്തിലേക്ക് തന്നെ കിടക്കാം. കുഞ്ഞാൻ എനിക്ക് അയച്ച മെസ്സേജിലേക്ക് നമുക്ക് കിടക്കാം. കുഞ്ഞാൻ എനിക്ക് അയച്ച മെസ്സേജ് ഇതാണ്: തിരൂരിലെ കുട്ടിത്താത്താൻ്റെ ലോഡ്ജിലെ ഒരു വീഡിയോ വരാനുണ്ട് മോനെ. തിരൂര് റെയിൽവേ സ്റ്റേഷനിലുള്ള ലോഡ്ജിൽ എന്ത് സംഭവിച്ചു എന്ന് ചോദിച്ചുകൊണ്ടൊരു മെസ്സേജ് അയക്കുകയാണ്. ലോഡ്ജിൽ എന്ത് സംഭവിച്ചു എന്നുള്ളത് എനിക്കറിയില്ല, പ്രത്യേകിച്ച് തിരൂര് റെയിൽവേ സ്റ്റേഷനിലുള്ള ലോഡ്ജിൽ എന്ത് സംഭവിച്ചു എന്നറിയില്ല. നിന്റെ സ്വന്തം അമിന സേവറിന്റെ ബ്രാൻഡ് അംബാസഡറെയും കൂട്ടി കണ്ട ലോഡ്ജിലൊക്കെ കയറി ഇറങ്ങുന്നത് പോലെ എൻ്റെ കുൽസിതങ്ങളൊന്നും കൂതറ റെയിൽവേ സ്റ്റേഷനിലുള്ള അല്ലെങ്കിൽ ബസ് സ്റ്റാൻഡിലുള്ള കംഫർട്ട് സ്റ്റേഷനിലും അതുപോലെയുള്ള ലോഡ്ജിലൊന്നുമല്ല ഞാൻ കുൽസിതം നടത്തല്. കുൽസിതം നടത്തുന്ന സമയത്ത് നല്ല AC-യും നല്ല പതുപത്ത മെത്തയൊക്കെ ഉള്ള ചെയ്യുമ്പോൾ അത്യാവശ്യം വൃത്തിയിൽ ചെയ്യുന്ന ഒരു കണ്ടീഷനിൽ മാത്രമേ ഞാൻ ചെയ്യുള്ളൂ. റെയിൽവേ സ്റ്റേഷൻ്റെ ഡോർമിറ്ററിയിലൊന്നും ഞാൻ പോയിട്ട് കുൽസിതം നടത്തില്ല. അത്യാവശ്യം സ്റ്റാൻഡേർഡ് ആയിട്ടുള്ള ഒരു സ്ഥലമെങ്കിലും പറയണം എൻ്റെ കുൽസിതത്തെക്കുറിച്ച് പറയുന്ന സമയത്ത്. അപ്പോൾ രണ്ട് മെസ്സേജ് ഞാൻ ഫസ്റ്റ് അയച്ചു. തിരൂർ റെയിൽവേ സ്റ്റേഷൻ ലോഡ്ജിൽ ഞാൻ ഇടയ്ക്കിടെ അവിഹിതം നടത്താറുണ്ട്, അതിൻ്റെ വീഡിയോ കിട്ടിയാൽ എനിക്കും അയച്ചു തരണമെന്ന് പറഞ്ഞ് ഞാൻ രണ്ട് മെസ്സേജ് അയച്ചിട്ട് ഞാനത് ഡിലീറ്റ് ചെയ്തു. ഡിലീറ്റ് ചെയ്തതിന് ശേഷം ഞാൻ എന്ത് ചെയ്തു, തിരൂർ റെയിൽവേ സ്റ്റേഷൻ്റെ ഓപ്പോസിറ്റുള്ള ഒരു ടൂറിസ്റ്റ് ഹോമിൻ്റെ പേര് പറഞ്ഞിട്ട് അതാണോ എന്ന് ഞാൻ ചോദിച്ചു. അതിനുശേഷം ഞാൻ അവനെ വിളിച്ചു കേട്ടോ, 18 സെക്കൻഡ് ഞാൻ വിളിച്ചു. ആ വീഡിയോ കാണുമ്പോൾ അറിയും നിനക്ക് എന്നാണ് അവൻ്റെ മറുപടി വന്നിട്ടുള്ളത്. ഇപ്പോൾ കുഞ്ഞാനെ എന്നെ പേടിപ്പിക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ ഒരു സംഭവം അയക്കുന്ന സമയത്ത് ഞാനൊന്ന് പേടിച്ച് കൊടുത്തിട്ടില്ല എന്നുണ്ടെങ്കിൽ ഓനൊരു വിഷമാവില്ല എന്ന് വിചാരിച്ച് ഞാനൊന്ന് പേടിച്ചു കൊടുത്തു. അതോ അങ്ങനെയൊന്നും ചെയ്യരുത് കുഞ്ഞാനെ, നമുക്ക് കോംപ്രമൈസ് ആവാം, ചതിക്കരുത്, ആ പെണ്ണിൻ്റെ ഹസ്ബൻഡ് പോലീസിലാണ്, ആകെ സീനാവും, ഞാൻ എന്താ ഇപ്പം ചെയ്യേണ്ടത് പറ, ഈ പറയും പോലെ ഞാൻ ചെയ്യാന്ന് ഞാൻ പറഞ്ഞു. അപ്പോൾ കുഞ്ഞാൻ പറഞ്ഞു, നിന്റെ നാടകം നിന്റെ കയ്യിൽ വെക്ക്, തെളിവ് നമുക്ക് ഒരുമിച്ച് കാണാം വീഡിയോയിൽ ഓക്കെ എന്ന് പറഞ്ഞ് നിർത്തി. അതിനുശേഷം ഞാനൊരു വോയിസ് അയച്ചു.
കുഞ്ഞാ, ഈ ആവശ്യമില്ലാത്ത വള്ളിക്കെട്ടൊന്നും നിൽക്കല്ലോ. വീഡിയോ ഒക്കെ ഉണ്ടെങ്കിൽ പുറത്ത് വിടരുത്. പിന്നെ അത് വലിയ സീനുള്ള ഒരു കേസാണ്, ഞാനോട് പറഞ്ഞേക്കാം.
എന്നിട്ട് ഞാൻ ചോദിച്ചു, ആ വീഡിയോയിൽ എൻ്റെ ഫേസ് ഉണ്ടോന്ന് ചോദിച്ചു. അവൻ തന്ന മറുപടി, എന്നെ നീ ഒരുപാട് ദ്രോഹിച്ചിട്ടുണ്ട്, ഇതിൻ്റെ പേരിൽ എന്ത് പ്രശ്നം വന്നാലും എനിക്ക് എന്ത് സംഭവിച്ചാലും അത് പുറത്തു വിടും. അപ്പോൾ നീ കഴിഞ്ഞ ദിവസം പറഞ്ഞത് ഞാൻ ഒരുപാട് ദ്രോഹിച്ചിട്ടുണ്ടെന്നുള്ളതല്ലോ, എനിക്കെതിരെ ഉന്നയിച്ച ആരോപണം ഞാൻ നിന്നെ ബ്ലാക്ക്മെയിൽ ചെയ്തു എന്നുള്ളതാണ്. എന്നെ നീ ബ്ലാക്ക്മെയിൽ ചെയ്തതിന് പകരമായിട്ട് ഞാൻ നിന്നെ ബ്ലാക്ക്മെയിൽ ചെയ്തു എന്ന് പറയുന്നതിന് എന്നെ നീ ഒരുപാട് ദ്രോഹിച്ചിട്ടുണ്ട്, അതായത് നിനക്ക് എതിരെ ഞാൻ ഒരുപാട് വീഡിയോകൾ ഇട്ടിട്ടുണ്ട്, അതാണ് നിന്റെ പ്രശ്നം. ഓക്കെ, എൻ്റെ വീഡിയോ തന്നെ ആണെന്ന് ഉറപ്പാണോ എന്ന് ഞാൻ അവനോട് ചോദിച്ചു. അപ്പോൾ അവൻ 100% എന്ന് അത് ശരിവെച്ചു. ഇവിടെ ആരാണ് ബ്ലാക്ക്മെയിൽ ചെയ്യുന്നത്, ആരെയാണ് ബ്ലാക്ക്മെയിൽ ചെയ്യുന്നതെന്ന് നിങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാക്കണേ. അപ്പോൾ ഞാൻ പറഞ്ഞു, പുറത്ത് വിടരുത്, എന്തുണ്ടെങ്കിലും നമുക്ക് പറഞ്ഞു തീർക്കാം. തിരൂരുള്ള സീൻ തന്നെ ആണെങ്കിൽ അത് വിചാരത്തിലത്ത് നിൽക്കില്ല, ഞാനും ജിയും എല്ലാവരും പെടുന്നു ഞാൻ പറഞ്ഞു. അതിന് റിപ്ലൈ, നിന്നോട് എനിക്ക് സംസാരിക്കാൻ തന്നെ മടിയാണ്, അതും നീ റെക്കോർഡ് ചെയ്ത് വീഡിയോ ചെയ്യും, വല്ലാത്ത ജാതിയാണ്. എന്നോട് സംസാരിക്കാൻ അവന് പേടിയാണ്, കാരണം ഞാൻ റെക്കോർഡ് ചെയ്യും. ഞാൻ റെക്കോർഡ് ചെയ്യുന്ന സമയത്ത് അവന് ദോഷകരമാവുന്ന കാര്യങ്ങൾ അതിലുണ്ടാവും. അതേ സമയത്ത് ഞാനൊരു ബ്ലാക്ക് മെയിലറാണ് എന്നുണ്ടെങ്കിൽ കുഞ്ഞാനെ വിളിച്ച് ബ്ലാക്ക് മെയിൽ ചെയ്യുന്ന റെക്കോർഡ് അവൻ ചെയ്തു കഴിഞ്ഞാൽ എനിക്കെതിരെ ക്രിമിനൽ ഒഫൻസിന് കേസെടുത്തിട്ട് ജാമ്യമില്ലാ വകുപ്പ് പ്രകാരം കേസെടുക്കാവുന്ന കുറ്റമാണ്. ഒരാളെ പണം ചോദിച്ച് ബ്ലാക്ക് മെയിൽ ചെയ്യുക, എക്സ്റ്റോർഷൻ എന്ന് പറയുന്നത്. ആ എക്സ്റ്റോർഷൻ ക്രിമിനൽ കുറ്റകരമാണ്. എന്നോട് അവന് സംസാരിക്കാൻ പേടിയാണ്. കാരണം എന്താ അറിയോ, എന്നോട് സംസാരിച്ച് കഴിഞ്ഞാൽ അവൻ പെടും, ഞാൻ അത് റെക്കോർഡ് ചെയ്യും, ഞാനത് പുറത്തു വിടും. അപ്പോൾ അവനാണ് അത് പ്രശ്നം ഉണ്ടാവുക. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കണേ. കാരണം അവൻ എന്നോട് സംസാരിക്കാൻ പറ്റില്ല, അതുകൊണ്ടാണ് ഭീഷണിപ്പെടുത്തി നോക്കുന്നത്. അത് ഞാൻ ഭീഷണിപ്പെടുത്തിയെന്ന് പറഞ്ഞു. അതിനുശേഷം കുറേ പെണ്ണുങ്ങളെ കൊണ്ടുവന്നു. അതിനുശേഷം എന്നെ ഇങ്ങോട്ടേക്ക് ബ്ലാക്ക് മെയിൽ ചെയ്യാൻ വേണ്ടിയിട്ട് ആരോ എന്തോ പറഞ്ഞത് കേട്ടിട്ടാവാം, എനിക്കറിയില്ല. എന്തായാലും തിരൂർ റെയിൽവേ സ്റ്റേഷൻ പരിസരത്തോ ഏതെങ്കിലും ബസ് സ്റ്റാൻഡിൻ്റെ പരിസരത്തോ കംഫർട്ട് സ്റ്റേഷനിലോ ഡോർമിറ്ററിയിലോ ഒന്നും പോയിട്ട് ഞാൻ കുൽസിതോ അവിഹിതോ ഡിങ്കോൾഫിക്കേഷനോ ഒന്നും നടത്താറില്ല എന്നുള്ള കാര്യം പാണ്ടിക്കാട് കുഞ്ഞാൻ ദയവ് ചെയ്ത് മനസ്സിലാക്കുക. എനിക്കെതിരെ കൊണ്ടുവരുന്ന സ്ത്രീകൾ അത്യാവശ്യം വൃത്തിയുള്ള ആൾക്കാരെ കൊണ്ടുവരിക. കേൾക്കുമ്പോൾ എനിക്കൊരു എന്റർടൈൻമെന്റ് വേണ്ട, അനക്ക് മാത്രം പോരല്ലോ. നീ മറ്റുള്ളവർ മൂച്ചുമേൽ കയറ്റാൻ വന്നപ്പോൾ കയറാൻ പോയിട്ടല്ലേ എന്നുള്ളത് ഞാൻ ചോദിച്ചു. കാരണം മറ്റുള്ള ആളുകളുടെ ഉപദേശം അനുസരിച്ചാണ് ഈ ഒരു ബ്ലാക്ക് മെയിൽ വീഡിയോ ഇവൻ ചെയ്യിപ്പിച്ചത്. കഴിഞ്ഞത് കഴിഞ്ഞു. നീ പറഞ്ഞ വിഷയം സത്യമാണെങ്കിൽ നമുക്കത് കോംപ്രമൈസ് ആക്കാം. ഏത് റെയിൽവേ സ്റ്റേഷൻ ലോഡ്ജിലുള്ള ഡിങ്കോൾഫിക്കേഷൻ. അവൻ ഈ ലോകത്ത് എനിക്ക് വിശ്വാസമില്ലാത്ത ഒരേ ഒരു വ്യക്തി താൻ മാത്രമാണ്, അതുകൊണ്ട് എന്ത് സംഭവിച്ചാലും ഞാനത് പുറത്ത് കൊണ്ടുവരും. അപ്പോൾ എന്തായാലും ഈ പുറത്ത് കൊണ്ടുവരണം, മറ്റുള്ളവർ എൻ്റെ കഴിവ് കാണട്ടെ. ഞാനിതുവരെ എൻ്റെ കുൽസിത എവിടെ റെക്കോർഡ് ചെയ്യുക കാണുക ഒന്നും ചെയ്തിട്ടില്ല. മറ്റാരെങ്കിലും കഷ്ടപ്പെട്ട് അത് റെക്കോർഡ് ചെയ്തിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ആ ഒരു കാഴ്ചയുടെ നയനസുഖം എനിക്കും അനുഭവിക്കാമല്ലോ. അപ്പോൾ ഞാൻ പിന്നെ ഒന്നുകൂടെ പേടിച്ച പോലെ കമൻറ്റ് ചെയ്തിട്ടു. ഞാൻ മാത്രമല്ല, കുടുംബമായി കഴിയുന്ന ഒരു സ്ത്രീയുടെ ജീവിതം കൂടി കുട്ടിച്ചോറാവും, അതും മറ്റൊരു മതത്തിലുള്ള പെണ്ണാണെന്നൊക്കെ പറഞ്ഞിട്ട് ഞാൻ പല രീതിയിൽ കമൻറ്റ് ചെയ്തു. അപ്പോൾ അവൻ പറഞ്ഞു, ഞാൻ പുറത്ത് വിട്ടാലും നിനക്കൊരു പേടിയുമില്ലെന്ന് എനിക്കറിയാം, ഇപ്പോഴും പുച്ഛത്തോടെയാണ് മെസ്സേജുകൾ കാണുന്നത്, അതുകൊണ്ട് വീഡിയോ പുറത്ത് വിടുമ്പോൾ പുച്ഛഭാവം മാറിക്കോളും. അപ്പോൾ ഞാൻ പറഞ്ഞു പ്ലീസ് അങ്ങനെ ചെയ്യരുതെന്നൊക്കെ പറഞ്ഞിട്ട് ഇന്നും നീ എനിക്കെതിരെ വീഡിയോ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ അവനെ ബ്ലാക്ക്മെയിൽ ചെയ്യുന്നതല്ല അവന് പ്രശ്നം, ഞാൻ അവനെതിരെ വീഡിയോ ചെയ്യുന്നതാണ് അവന് പ്രശ്നം. വീഡിയോ ചെയ്തത് കൊണ്ട് എന്നെ മോശക്കാരനാക്കാൻ വേണ്ടിയിട്ടാണ് ഇത്തരത്തിലുള്ള ഒരു ബ്ലാക്ക് മെയിലിംഗ് കള്ള ആരോപണം കൊണ്ടുവന്നത് നിങ്ങൾ മനസ്സിലാക്കണം. ഇത് നീ ഒരു കണ്ടന്റ് ആക്കിക്കോ എന്ന് പറഞ്ഞു. ഓക്കെ, ഞാൻ കണ്ടന്റ് ആക്കുക. അപ്പോൾ നിന്റെ സമ്മതത്തോട് കൂടിയിട്ടാണ് ആക്കണേ. ഇപ്പോൾ ലാസ്റ്റ് ഞാനതും കണ്ടന്റ് ആക്കി എന്ന് പറഞ്ഞു വരുന്നത്. ഞാൻ അതിന് ശേഷം ഇന്നലെ ഞാൻ മെസ്സേജ് അയച്ചു, എൻ്റെ ഡിങ്കോൾഫി വീഡിയോ കാണിച്ചു തരാമെന്ന് പറഞ്ഞിട്ട് എവിടെയെന്ന് ചോദിച്ചു, മറുപടി ഇല്ല. ഞാൻ ഇന്ന് ഒരു വോയിസ് അയച്ചു.
ഈ മിഞ്ഞാന്നത് പറഞ്ഞു പോയതല്ലേ, ഞാനിത് കണ്ണിൽ എണ്ണി വെച്ച് കാത്തിരിക്കുകയാണ്. എനിക്കെന്താ പറയുക, ഞാൻ മറ്റേ എന്ന് രാത്രി ഞാൻ ഓരോ ഡിങ്കോൾഫി കണ്ടിട്ട് ഡിങ്കടി.
ആയിട്ട് കിടക്കലാണ്. അപ്പോ ഈ അങ്ങനെ ഒരു സാധനം ഉണ്ടെന്ന് പറഞ്ഞപ്പോ എന്റെ സ്വന്തം ഒരു സാധനം കണ്ടിട്ട് ഒരു ഡിങ്ക ഡിങ്കാക്കാന്നുള്ള ഒരു വല്ലാത്തൊരു ആഗ്രഹത്തിൽ ഞാൻ ഇരുന്നേ. എന്റെ കാത്തിരിപ്പ് വിരസമാക്കിയില്ലേ? ഇതൊന്നും ശരിയല്ല, ഞാൻ പറഞ്ഞു പറ്റിക്കല്ലേ.
അതിനുശേഷം ഞാൻ കോളും ചെയ്തു, pandikkad kunjan കട്ട് ചെയ്തു. എനിക്ക് വേണമെന്നുണ്ടെങ്കിൽ ഈ ഒരു വിഷയങ്ങളൊക്കെ പറഞ്ഞുകൊണ്ട് pandikkad kunjan എന്നെ ബ്ലാക്ക്മെയിൽ ചെയ്യാൻ ശ്രമിച്ചു എന്ന് പറഞ്ഞ് തെളിവ് സഹിതം ഒരു കേസ് കൊടുക്കാനൊക്കെ പറ്റും. പാണ്ടിക്കാട് കുഞ്ഞാനെ പോലെ അത്ര ചെറ്റ ഞാനല്ലാത്തതുകൊണ്ട് ഞാനൊന്നും ചെയ്തില്ല. ഈ ഒരു വിഷയത്തിൽ pandikkad kunjan എന്നോട് ചെയ്തിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ, ചെറ്റത്തരങ്ങൾ, അത് ഇങ്ങനെ ഡിങ്കോളിഫിക്കേഷൻ പുറത്തു കൊണ്ടുവരുമെന്ന് പറഞ്ഞല്ല, അത് പറയുന്ന സമയത്ത് നല്ലൊരു സ്ഥലം പറയാഞ്ഞത്. രണ്ട്, എനിക്കെതിരെ സ്ത്രീകളെ കൊണ്ടുവരുന്ന സമയത്ത് എനിക്കും കൂടി താല്പര്യം തോന്നുന്ന, എനിക്ക് കൂടി ഇൻട്രസ്റ്റ് തോന്നുന്ന, എനിക്ക് കൂടി എന്തെങ്കിലും ഒരു ആഗ്രഹം തോന്നുന്ന നല്ല നല്ല സ്ത്രീകളെ കൊണ്ടുവരാൻ pandikkad kunjan ശ്രമിക്കാത്തത് അതും എന്നെ സംബന്ധിച്ച് വലിയ ഒരു സങ്കടം ഉണ്ടാക്കുന്ന ഒരു വിഷയമാണ്. മൂന്നാമത്തെ ഒരു വിഷയം എന്താണെന്ന് വെച്ചാൽ, എൻ്റെ അവിഹിതങ്ങൾ ആരോപിക്കുന്ന സമയത്ത് റെയിൽവേ സ്റ്റേഷൻ ഇതൊന്നും എനിക്ക് പറ്റുന്ന സ്ഥലമല്ല, ഞാൻ പോകുന്ന സ്ഥലമല്ല. ഞാൻ നല്ല നല്ല സ്ഥലങ്ങളിൽ പോയിട്ട് നല്ല നല്ല രീതിയിൽ മാന്യമായിട്ട് കുൽസിതം നടത്തി ജീവിക്കുന്ന ആളാണ്. ഇനിയിപ്പോൾ പാണ്ടിക്കാട് കുഞ്ഞാൻ്റെ ഒരു ആഗ്രഹമാണ് pandikkad kunjan പറഞ്ഞെന്നുണ്ടെങ്കിൽ മറ്റേ പൂമോളും മുത്തോളും മറ്റേ നിന്റെ ടേസ്റ്റിന് പറ്റിയ ആൾക്കാരൊന്നും എനിക്ക് വേണ്ട. സ്റ്റാമിന സേവറിൻ്റെ ബ്രാൻഡ് അംബാസഡർമാരൊന്നും എനിക്ക് താല്പര്യമില്ല. അത്യാവശ്യം നല്ല ചൊറുക്കുള്ള ആൾക്കാരെന്ത് ചെയ്യുക, ഒരു ക്യാമറയും കൊടുത്ത് എൻ്റെ അടുത്തേക്ക് പറഞ്ഞയച്ചു കഴിഞ്ഞാൽ എൻ്റെ നല്ല രീതിയിലുള്ള കുൽസിതം പിടിച്ചിട്ട് തിരിച്ചു കൊണ്ടുപോയിട്ട് നീ എവിടെ വേണമെങ്കിലും പ്രദർശിപ്പിച്ചോ, ആരെ വേണമെങ്കിലും കാണിച്ചോ, എന്നെ സംബന്ധിച്ചിടത്തോളം ഒരു പ്രശ്നമല്ല. ഞാൻ ഈ ലൗകിക ശേഷി ഇല്ലാത്ത മനുഷ്യനൊന്നുമല്ല. എന്നെ പോലെ സ്റ്റാമിന സേവറും പൊക്കി പിടിച്ചിട്ട് പാവാട കാണിച്ചിട്ട് വീഡിയോ ചെയ്തിട്ട് റീച്ച് ഉണ്ടാക്കേണ്ട അത്തരത്തിൽ ശേഷി കുറവുള്ള ആളൊന്നല്ല ഞാൻ. ഞാൻ അത്യാവശ്യം നല്ല രീതിയിൽ കുൽസിതങ്ങൾ നടത്താറുണ്ട്. എൻ്റെ വീഡിയോ ആൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഈ പോരെ, ക്യാമറ ആയിട്ട് ഞാൻ പറഞ്ഞല്ലോ, അതിന് പറ്റിയ ആൾക്കാർ വിട്ടോ, അവർ ഒന്നെടുത്ത് പോയിക്കോട്ടെ, എനിക്കെന്ത് കുഴപ്പം. ഞാനിവിടെ ഈ മാന്യനൊന്നല്ല കുഞ്ഞാനെ, ചോരയും നീരും മജ്ജിയും മാംസവും കുൽസിത പ്രവണതകളൊക്കെ ഉള്ള ഒരു മനുഷ്യനാണ്. അപ്പോൾ എൻ്റെ കൺസെപ്റ്റിന് പറ്റിയിട്ടുള്ള എനിക്കിഷ്ടപ്പെട്ട ആളുകൾ വന്നു കഴിഞ്ഞാൽ അവർക്ക് പ്രശ്നമില്ല എന്നുണ്ടെങ്കിൽ അവരുടെ സമ്മതത്തോട് കൂടിയിട്ട് അത്തരത്തിലുള്ള കുൽസിത വിക്രീത കേളികളിൽ ആറാടാൻ എനിക്ക് യാതൊരു മടിയില്ലാത്ത ആളാണ്. നിനക്കത് വേണമെന്നുണ്ടെങ്കിൽ എനിക്ക് പറ്റുന്ന ആളുകൾ മാത്രം നീ എൻ്റെ അടുത്തേക്ക് വിടുക എന്ന് മാത്രം ഓർമ്മിപ്പിച്ചുകൊണ്ട് നിർത്തുകയാണ്. അപ്പോൾ ബൈ ബൈ, സി.
ഈ പണത്തിന്റെ കൂടെ എന്ന് കൂടിയോ അന്ന് തുടങ്ങിയ മുന്നിൽ ഇനി ആൾക്ക് മുഞ്ചാൻ മാത്രമേ സമയം ഉണ്ടാവുള്ളൂ. അല്ലാത്ത കഥകൾ. പിന്നെ ഈ അൺബ്ലോക്ക് ചെയ്യാൻ കേട്ടോ, എനിക്ക് ഡയറക്റ്റ് പോകാൻ പറ്റില്ല, എനിക്ക് വേറെ ഫേക്ക് ID കൂടെ പോയിട്ട് വേണം നോക്കാൻ.